കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച റിന്യൂവബിൾ എനർജി സെക്ടറിലെ ഒരു മിഡ് ക്യാപ് സ്റ്റോക്കാണ് K P I green energy limited. K P I green അഞ്ച് പോയിൻറ്റ് അഞ്ച് ശതമാനം ഉയർന്ന് നാനൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്കടുത്ത് ക്ലോസിംഗ് നൽകിയിരുന്നു. സ്റ്റോക്കിൻ്റെ ഫിഫ്റ്റി ടു വീക്ക് ലോ മുന്നൂറ്റി പതിമൂന്ന്, ഫിഫ്റ്റി ടു വീക്ക് ഹൈ അഞ്ഞൂറ്റി എൺപത്തി എട്ട്. ഫിഫ്റ്റി ടു വീക്ക് ഹൈയിൽ നിന്നും കൺസിഡറബിൾ ഡിസ്കൗണ്ട് ലഭിക്കുന്ന ഒരു സ്റ്റോക്ക് കൂടിയാണ് K P I green energy. K P I green energy limited എന്ന കമ്പനിക്ക് ഗുജറാത്ത് സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷനിൽ നിന്നും Category A power trading licence ലഭിച്ചതിൻ്റെ ഇമ്പാക്റ്റാണ് സ്റ്റോക്കിൽ പ്രകടമായത്. ഇവിടെ Category A power trading licence ലഭിച്ചത് വഴി കമ്പനിക്ക് പവർ എക്സ്ചേഞ്ചുകളിൽ ഡയറക്റ്റ് അവരുടെ ഇലക്ട്രിസിറ്റി പോലുള്ള പവർ പ്രൊഡക്റ്റുകൾ സെയിൽ ചെയ്യാൻ സാധിക്കും. ഇത് ലോങ് ടൈമിൽ കമ്പനിയുടെ പെർഫോമൻസും റവന്യൂവും വർദ്ധിക്കുന്നതിന് പിന്നിലെ ഒരു പ്രധാന കാരണമായി പ്രവർത്തിച്ചേക്കാം. കൂടാതെ കഴിഞ്ഞ ആഴ്ച K P I green energy limited എന്ന കമ്പനിക്ക് നൂറ് മെഗാവാട്ട് ശേഷിയുള്ള ഒരു solar captive power producing project കൂടി ലഭിച്ചിരുന്നു. ഈ പോസിറ്റീവ് ന്യൂസുകളുടെ ഇമ്പാക്റ്റാണ് കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്കിൽ പ്രകടമായത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അത്ര മികച്ച പെർഫോമൻസ് അല്ല K P I green energy കാഴ്ചവെച്ചത്. ഇരുപത്തൊന്ന് ശതമാനം നെഗറ്റീവ് റിട്ടേൺ ആണ് നൽകിയത്. അതേസമയം കഴിഞ്ഞ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ പെർഫോമൻസ് ഡീസൻ്റ് ആയിരുന്നു. കമ്പനിയുടെ റവന്യൂ എഴുപത്തിമൂന്ന് ശതമാനം ഇയർ ഓൺ ഇയറിൽ വർദ്ധിക്കുകയും നെറ്റ് പ്രോഫിറ്റ് അൻപത്തഞ്ച് ശതമാനം ഇയർ ഓൺ ഇയറിൽ വർദ്ധിച്ച് നൂറ്റി പതിനൊന്ന് കോടിയായി ഉയരുകയും ചെയ്തു. കമ്പനിയുടെ എബിറ്റ അൻപത്തഞ്ച് ശതമാനം വർദ്ധിച്ച് ഇരുന്നൂറ്റെട്ട് കോടിയായി ഉയർന്നപ്പോൾ രണ്ടായിരത്തി മുപ്പതോടുകൂടി പത്ത് ജിഗാവാട്ട് ശേഷിയുള്ള റിന്യൂവബിൾ എനർജി എന്ന target renewable energy making renewable energy generating company എന്ന ടാർഗറ്റാണ് കമ്പനിക്ക് മുന്നിലുള്ളത്. എണ്ണായിരം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ ആർ ഒ ഇ പത്തൊമ്പത് ശതമാനവും ആർ ഒ സി ഇ പതിനേഴ് പോയിൻറ്റ് അഞ്ച് ശതമാനവും. ക്വാർട്ടർലി റിസൾട്ട് പരിശോധിച്ചാൽ ഇയർ ഓൺ ഇയറിൽ നെറ്റ് പ്രോഫിറ്റ് അറുപത്താറ് കോടിയിൽ നിന്ന് നൂറ്റി പതിനൊന്ന് കോടിയിലേക്കും ക്വാർട്ടർ ടു ക്വാർട്ടറിൽ നൂറ്റിനാല് കോടിയിൽ നിന്ന് നൂറ്റി പതിനൊന്ന് കോടിയിലേക്കും ഉയർന്നിരുന്നു. മുപ്പത്തിനാല് ശതമാനത്തിനടുത്ത് ഓപ്പറേറ്റിംഗ് മാർജിൻ കമ്പനി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. സെയിൽസ് ഇയർ ഓൺ ഇയറിൽ മുന്നൂറ്റി നാൽപ്പത്തെട്ട് കോടിയിൽ നിന്നും അറുന്നൂറ്റി മൂന്ന് കോടിയിലേക്ക് കമ്പനി മെച്ചപ്പെടുത്തുകയും ചെയ്തു. മൂന്ന് വർഷത്തെ സെയിൽസ് ഗ്രോത്ത് തൊണ്ണൂറ്റാറ് ശതമാനവും പ്രോഫിറ്റ് ഗ്രോത്ത് തൊണ്ണൂറ്റഞ്ച് ശതമാനവും ആർ ഒ ഇ ഇരുപത്തഞ്ച് ശതമാനത്തിനടുത്തുമാണ്. റീസെൻ്റ്ലി കമ്പനിയിൽ പ്രൊമോട്ടേഴ്സിൻ്റെ സ്റ്റേക്ക് ഹോൾഡിംഗ് നാൽപ്പത്തെട്ട് പോയിൻറ്റ് ഏഴ് എട്ട് ശതമാനത്തിൽ നിന്നും നാൽപ്പത്തെട്ട് പോയിൻറ്റ് ആറ് ഏഴ് ശതമാനത്തിലേക്ക് കുറഞ്ഞപ്പോൾ എഫ് ഐ എസ് അവരുടെ സ്റ്റേക്ക് ഹോൾഡിംഗ് എട്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനത്തിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. പബ്ലിക് സ്റ്റേക്ക് ഹോൾഡിംഗ് നാൽപ്പത്തിരണ്ട് ശതമാനത്തിനടുത്താണ്. ഏകദേശം രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയുടെ റിസർവ് ഉണ്ടെങ്കിലും ആയിരത്തി നാനൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയുടെ കടബാധ്യത കമ്പനിക്ക് മുകളിലുണ്ട്. കൂടാതെ കമ്പനിയുടെ കടബാധ്യത വർദ്ധിച്ചു വരുന്നതായിട്ടും കാണാൻ സാധിക്കും.
K P I green energy എന്ന സ്റ്റോക്ക് നെഗറ്റീവ് ട്രെൻഡിൽ ട്രേഡ് ചെയ്യുന്ന ഒരു സ്റ്റോക്കാണ്. സ്റ്റോക്ക് നാനൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്നു. സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം മുന്നൂറ്റി അൻപത് വളരെ പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് സോൺ കൂടിയാണ്. അവിടെ നിന്നും മന്ത്ലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ ഒരു ഡോജി ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. നാനൂറ് രൂപ എന്ന റേഞ്ചിൽ സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് വേണം K P I green energy പോലുള്ള സ്റ്റോക്കുകളെ പരിഗണിക്കാൻ. അതേസമയം ഷോർട്ട് ടൈമിൽ K P I green energy പോലുള്ള സ്റ്റോക്കുകളെ പരിഗണിക്കുന്നവർ വ്യക്തമായ ട്രെൻഡ് റിവേഴ്സൽ വന്ന് സ്റ്റോക്ക് അഞ്ഞൂറ് എന്ന ലെവലിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്തതിന് ശേഷം മാത്രം പരിഗണിക്കുക. രണ്ടാമത്തെ അപ്ഡേറ്റ് പി ജി ഇലക്ട്രോപ്ലാസ്റ്റ് ലിമിറ്റഡുമായി ബന്ധപ്പെട്ടത്. പി ജി ഇലക്ട്രോപ്ലാസ്റ്റും കഴിഞ്ഞ ദിവസം അഞ്ച് പോയിൻറ്റ് എട്ട് അഞ്ച് ശതമാനം ഉയർന്ന് അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്കടുത്ത് ക്ലോസിംഗ് നൽകി. ഫിഫ്റ്റി ടു വീക്ക് ഹൈ ആയിരത്തി അൻപത്തി നാല്. ഫിഫ്റ്റി ടു വീക്ക് ഹൈയിൽ നിന്നും അൻപത് ശതമാനത്തിലേറെ ഡിസ്കൗണ്ട് ലഭിക്കുന്ന ഒരു സ്റ്റോക്കാണ് P G Electroplast. P G Electroplast എന്ന സ്റ്റോക്കിൽ റീസെന്റ്ലി ഹെവി കറക്ഷൻ വന്നതിന് പിന്നിലെ പ്രധാന കാരണം വരും വർഷങ്ങളിലേക്കുള്ള ഗ്രോത്ത് ഗൈഡൻസ് മാനേജ്മെൻറ്റ് കുറച്ചതിന്റെ പശ്ചാത്തലത്തിലാണ്. കഴിഞ്ഞ ക്വാർട്ടർലി റിസൾട്ടിലും കമ്പനിയുടെ പെർഫോമൻസ് ഒരൽപ്പം മോശമായിരുന്നു. Quarter to quarter net profit നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയിൽ നിന്നും അറുപത്തേഴ് കോടിയിലേക്കും ഇയർ ഓൺ ഇയറിൽ എൺപത്തിനാല് കോടിയിൽ നിന്നും അറുപത്തേഴ് കോടിയിലേക്കും ഇടിഞ്ഞു. അതേസമയം രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ റിസർവ് ഉള്ള കമ്പനിയാണ്. മുന്നൂറ്റി മുന്നൂറ്റി എൺപത്തിനാല് കോടി രൂപയുടെ കടബാധ്യതയാണുള്ളത്. പ്രൊമോട്ടേഴ്സിന്റെ സ്റ്റേക്ക് ഹോൾഡിംഗ് നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് മൂന്നിൽ നിന്നും നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് ഏഴ് ശതമാനത്തിലേക്ക് ഇടിഞ്ഞപ്പോൾ എഫ് ഐ എസ് അവരുടെ സ്റ്റേക്ക് ഹോൾഡിംഗ് പത്ത് പോയിൻറ്റ് നാലിൽ നിന്നും പതിമൂന്ന് പോയിൻറ്റ് പൂജ്യം രണ്ടിലേക്കും ഡി എസ് അവരുടെ സ്റ്റേക്ക് ഹോൾഡിംഗ് പതിനാറ് പോയിൻറ്റ് മൂന്നിൽ നിന്നും പതിനെട്ട് പോയിൻറ്റ് പൂജ്യം ഒൻപതിലേക്കും ഉയർത്തി. പബ്ലിക്കിന് ഇരുപത്തഞ്ച് ശതമാനത്തിനടുത്ത് സ്റ്റേക്ക് ഹോൾഡിംഗ് ആണുള്ളത്. പി ജി പി ജി ഇലക്ട്രോപ്ലാസ്റ്റ് എന്ന സ്റ്റോക്ക് കഴിഞ്ഞ മൂന്ന് മാസമായി അഞ്ഞൂറ് രൂപ എന്ന റേഞ്ചിനടുത്ത് ട്രേഡ് ചെയ്യുകയാണ്. അതേസമയം അഞ്ഞൂറിനടുത്ത് സ്റ്റോക്കിന് സ്ട്രോങ് സപ്പോർട്ട് ഫോം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് സ്റ്റോക്കിനെ സപ്പോർട്ട് പ്രൈസിൽ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് കറണ്ട് മാർക്കറ്റ് പ്രൈസിലും സ്റ്റോക്കിനെ പരിഗണിക്കാവുന്നതാണ്. കൂടാതെ ഡെയിലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ അവിടെ ഡെയിലി ക്യാൻഡിൽ പാറ്റേണിൽ സ്റ്റോക്കിലൊരു ബ്രേക്കൗട്ട് വരാനുള്ള സാധ്യത വന്നിട്ടുണ്ട്. അറുന്നൂറിന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്താൽ എഴുന്നൂറ്, എണ്ണൂറ് തുടങ്ങിയ ലെവലുകളിലേക്ക് ഉയരാൻ സാധ്യതയുണ്ട്. ഇവിടെ അഞ്ഞൂറ് രൂപയുടെ സ്റ്റോപ്പ് ലോസ് ആണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.